ഗുഡ് മോർണിംഗ് ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വീട്ടിലാണുള്ളത്. ഇന്ന് ലീവാണ്, അതുകൊണ്ട് നമ്മുടെ വീടിനെ പറ്റിയുള്ള കാഴ്ചകളൊന്ന് കാണാം. ഇതാണ് പോരാളി. എന്താ കയ്യിൽ?
ഇത് പശുക്ക് കൊടുക്കുന്നുണ്ട്.
കൊടു കൊടു കൊടുക്ക്.
ഫുഡ്.
നമ്മുടെ ഫിഷിംഗ് ബ്രിക്സ് ചാനലുള്ള പോലെ ഇവിടെ ഒരു വലിയ കൂടലുണ്ട്. ഇത് നമ്മളുടെ ചേട്ടൻ്റെതാണ്. പക്ഷെങ്കിൽ നമ്മുടെ പോരാളിയാണ് ഇപ്പോൾ ഇവിടെ നോക്കി നടത്തുന്നത്. ജസ്റ്റ് ഒന്ന് കാണാം. ഈ കതക് അടക്കണം, ഇല്ലെങ്കിൽ എന്നിട്ട് ഈ കതക് തുറക്കണം, ഇല്ലെങ്കിൽ പക്ഷിയെല്ലാം പറന്നു പോകും. ഇതൊക്കെ കുറേ പക്ഷികളുണ്ട് കേട്ടോ. ഇത് ലവേഴ്സ്, പിന്നെ എല്ലാവർക്കും അറിയായിരിക്കും. ആ ദേ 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 പോയി. ഇയാൾ കുറച്ച് ഡേഞ്ചറാ അല്ലേ? പോയി പോയി. ഇവിടെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കിയേ, ഫുള്ള് ഗപ്പീസാണ് കേട്ടോ, മിക്സ്ഡ് ഗപ്പീസാണ്. ഇതാ എല്ലാവരും നമ്മുടെ അമ്മയുടെ മേത്ത് പാറി വന്നിട്ടുണ്ട്. അമ്മയായിട്ടാ കൂട്ട്, എൻ്റെ കൂടെ ഒന്നും വരില്ല.
കാലി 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 കാലി.
ഇത് കൊത്തൂലേ?
ആ, നമ്മള് കൊത്തൂല.
ഇത് വരിക്ക്.
ഇത് കൊത്തലില്ലല്ലോ, ഗബ്ബിനല്ലേ കൊത്തു.
അല്ല, ഇതല്ലേ മറ്റേ കുറച്ച് പ്രശ്നമല്ലേ?
ആ ആ ആ.
അതാ അമ്മ കേട്ടോ. അടുത്ത നമ്മുടെ അച്ഛൻ്റെ അടുക്കളത്തോട്ടം കാണാം. അച്ഛൻ വലിയ കൃഷിക്കാരനാണ്, കൃഷിക്കാരൻ. ജൈവ കൃഷി ചെയ്ത്
ജൈവ കൃഷിയാ, ലേശം കൃഷി വേണ്ട, നല്ല പൊന്തു.
ഇത് എറുമ്പ് വന്നത് ഇതൊക്കെ പോയി പോവില്ല? എറുമ്പ് വന്നാൽ,
അതിൻ്റെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞളിൻ്റെ പൊടി ഇട്ടു.
എറുമ്പ് വന്നാലാ അപ്പം മൊട്ട് പോയി പോവില്ല?
എന്നാ ഇല്ല, അതിന് ഒന്നും കൂടി ഉണ്ട ഒന്ന് കുറേ പോയി ഇപ്പം പിന്നെ ഇരുമ്പ് പോയി. ഇനി മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കുറേ പോകും.
ഓ, വയറതിനുള്ള പടത്തിയല്ലേ. കുറച്ചേരം വാതിലടച്ച് ഞാനിങ്ങ് പോന്നു. പോരാളി ലോക്കായി. ശരിയായി തരാം. എടുത്തു. ആ അടച്ചു കേട്ടോ. ഇത് പറന്ന് കളിയില്ലേ പുറത്തോട്ട്?
ഇവിടെയൊക്കെ മീൻകുളമാണ്. ഇതെല്ലാം നമ്മളെ ചേട്ടൻ്റെ പരിപാടിയാണ്. ചേട്ടൻ വിദേശത്താണ്, നാട്ടിൽ വരുമ്പം ചെയ്യുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെ ഈ കൂടിൻ്റെ പിറകിലായിട്ട് ഇതാ വേറെ സെറ്റപ്പ് കൂടിയുണ്ട്. ഇത് നമ്മളെ കോഴിക്കുട്ടികൾ. കോഴിക്കുട്ടിയെല്ലാം വലുതാ. അമ്മ ഇതെല്ലാം വലുതായി. ഇത് നമ്മളെ കുട്ടി കോഴിയാ.
ആ, രണ്ടെണ്ണം ചത്ത്.
ഇത് ഇത്ര വലുതായാ? ഇത് ഇവിടെ മുട്ട വിരിയിച്ചുണ്ടാക്കിയ കോഴിക്കുട്ടികളാണ് കേട്ടോ. എല്ലാം വലുതായി നോക്കിയതാ. ഇതൊക്കെ ഇവിടെ മുട്ട വിരിയിച്ചുണ്ടാക്കിയ കോഴിക്കുട്ടികളാണ്. ഇപ്പം അച്ചിക്കുട്ടിയായി. അല്ല, അച്ചിക്കുട്ടിയല്ല, അച്ചിയായി. കുട്ടിയായിരുന്നു. ഇതാണ് നമ്മുടെ സാമ്രാജ്യം. മുകളിൽ മറ്റേ ചക്കയൊക്കെ കാണാം. ഇവിടെയുണ്ട് ചക്ക. മൊത്തം ഒരു തണൽ പോലെ ആയിക്ക് കാട് പിടിച്ചിട്ട്. നമ്മളെ അച്ഛൻ എന്തോ വിളിക്കുന്നുണ്ട്, ചെന്ന് നോക്കാം. ഓ, വയറൊക്കെ ഉണ്ട് കേട്ടോ, സെറ്റപ്പാ. മുരിങ്ങ ഉണ്ടായോ? മുരിങ്ങ
ഒരു
മുരിങ്ങ മൊത്തം പൂത്ത് കിടക്കുക. ചാമ്പയ്ക്ക ഉണ്ട്, പക്ഷേ എങ്കിൽ കുറച്ചേ ഉള്ളൂ അല്ലേ.
വെള്ളരില്ല.
വെള്ളരി ഉണ്ടായി.
ഇവിടെ
അച്ഛൻ ഫുള്ള് കൃഷിയാണ് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളരിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അത് ഉണ്ടായി കിടക്കുന്നു. മൊത്തം സെറ്റപ്പാ. പച്ചക്കറി ഒന്നും പുറത്തൊന്നും വാങ്ങലില്ല, എല്ലാം ഇവിടെയാ. പയറൊക്കെ ഇവിടെ ഉണ്ട്.
അടുക്കളത്തോട്ടമല്ലേ?
അടുക്കളത്തോട്ടം ഒരു അടുക്കള ഡെയിലി കിട്ടും. അത്
എന്താ ഡെയിലി ഒരു കറിക്കുണ്ട്.
ഡെയിലി ഇതുണ്ടായി വരണ്ടേ. ആ, ഇവിടെ വെണ്ടയ്ക്കെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇതോടെ വെണ്ടേൻ്റെ മുകളിൽ ഓരോന്നോരോന്ന് ഒരു ദിവസം പഠിക്കലുണ്ടാവും. എന്നിട്ടൊന്നും അവിടെ പയറ് പറിക്കലുണ്ടാവും.
ഇത് തീർന്നില്ലേ പയര്?
കുറേ പറിച്ച് തിന്നേ അവിടെ ഉണ്ടാകുന്നില്ല. ഒരു ഉപ്പേരിക്കുള്ള കിട്ടിയില്ലേ ഒരു നേരത്തേക്കുള്ള 2 ദിവസം കൊണ്ട് പിന്നെയാവും.
ശരിയാ, ഇത് കുറേ പയറുണ്ട്.
ദിവസം ദിവസം വേണ്ടല്ലോ, 2 ദിവസം കൊണ്ട്.
പക്ഷെ ഇത് ചെറുങ്ങനെ ഇവിടെ എന്തെല്ലോ ഡാമേജ് വന്നു കേട്ടാ.
അത് ഇത് അത് ഇതാ ഇറുമ്പ് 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 വരും.
ഇറുമ്പരിച്ചതാന്ന് തോന്നുന്നു. കെമിക്കലൊന്നും ഇല്ലാലോ.
പിന്നെ തീർന്ന് ഇതുണ്ട്. മുളയെല്ലാം തീർന്ന്.
ഇത് കുട്ടികളെല്ലാം കൊടുക്കുന്നൊരു തരം കഫക്കെട്ടെല്ലാം വന്നാൽ കൊടുക്കുന്നൊരു ഇലയാട്ടോ ഇത്. മെഡിസിനാ, നല്ല സാധനം. ഇപ്പം പക്ഷികൾക്കാണ് കൊടുക്കല്. പക്ഷികൾക്ക് സുഖമില്ലാണ്ടാകുമ്പം പക്ഷികൾക്ക് കൊടുക്കും.
ഓ, ഇവരൊക്കെ പാവാട്ടോ. ആ കൂട്ടിലൊരുത്തനുണ്ട്, അവൻ കുറച്ച് ടററ പറന്ന് കൊത്തിക്കളി. അതെന്നാ പരിപാടി? മുളക് ഉണക്കിയിട്ട്,
പച്ചമുളക് ഉണക്കും, ഞാൻ പൊടിക്കുന്നു.
ഇത് ഇവിടുത്തെ മുളകല്ലേ, ഇതിങ്ങനെ ഉണക്കിയിട്ട്
ഉണക്കി മിക്സി പൊടിക്കുക.
മുളക് പൊടിയാക്കുന്ന കൃഷിക്കാരൻ വന്നു കേട്ടോ. അച്ഛനെന്താ വിളിക്കുന്നുണ്ട്, ചെന്ന് നോക്കാം. എന്നാ എന്നാ പപ്പായ. ഓ, ഇതൊക്കെ മൂപ്പറെ അപാര കൃഷിക്കാരനാ കേട്ടോ. ഇല്ല ചാ, വേറെ കൃഷിയില്ല.
ഓരോരുത്തർ ഓരോ വീട്ടിന് ആവശ്യമുള്ള സംഗതി കിട്ടൂലേ.
ഇതെല്ലാം നമ്മളെ ഏടത്തിയമ്മൻ്റെ പരിപാടിയാണ്. ഈ ചെടിച്ചട്ടി. പിന്നെ അമ്മയുണ്ട്. ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കല്ലൊക്കെ പറിച്ച് നടയൊക്കെ ഒന്ന് സെറ്റാക്കണം. ഇത് നമ്മുടെ വീട്. വീടിൻ്റെ മുകളിൽ കുറേ വർക്കും കാര്യങ്ങളും ഇനിയും ചെയ്യാനുണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ എല്ലാം കൂടി അകോലമായി കിടക്കുകയാണ്. ഇത് നമ്മുടെ വണ്ടിയാണ് കേട്ടോ. ആകെ പൊടി പിടിച്ചെല്ലാം കൂടി, ഓ മൊത്തം പൊടിയാ. ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. കുറച്ച് മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളിലുണ്ട്. ടയറൊക്കെ പോയി. പിന്നെ ഇവിടെയൊക്കെ നൂല് കണ്ടു കേട്ടോ, ഇതൊക്കെ മാറ്റണം. എന്നിട്ട് വേണം. ഇവിടെയൊക്കെ പൊട്ടി പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഫുള്ള് പൊടിയാ, ഇത് എടുക്കാറൊന്നുമില്ല, ഫുള്ള് പൊടി. ഓ, ഒന്ന് കഴുകി വാഷ് ചെയ്ത് സെറ്റാക്കി കൊണ്ടുവരണം. നമുക്കടുത്ത ട്രിപ്പ് പോകാനുള്ള വണ്ടിയാണ് കേട്ടോ ഇത്. ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കണമെന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയായി കൊണ്ടുവരണം. എന്നിട്ട് വേണം ഈ വണ്ടി എടുത്ത് നമുക്കൊന്ന് കറങ്ങാൻ പോകാൻ. അത് ഓടിയിട്ടൊന്നുമില്ല കേട്ടോ, ഇത് വാങ്ങിയിട്ട് എവിടെയും കൊണ്ടുപോയിട്ടൊന്നുമില്ല. ഇവിടെ തന്നെ ഇങ്ങനെ കിടന്ന് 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 പോയതാ. ആരും അങ്ങനെ എടുക്കാനൊന്നും ഇല്ലായിരുന്നു. ഇത് വെച്ചിട്ട് നമുക്കൊരു ഓൾ ഇന്ത്യ എന്ന് പറയില്ല, അതിനങ്ങ് അറ്റമൊന്നുമില്ല, അങ്ങ് പോക്കിയറിന് എടുത്തിട്ട് ഒന്ന് പോകണം. ഇതാണ് നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു അക്വേറിയം എല്ലാം ഉണ്ട് വീട്ടിൻ്റെ മുന്നിൽ തന്നെ. ഇതെല്ലാം ചേട്ടൻ്റെ പരിപാടിയാണ്. എന്താ ഓസ്കാറാണ് കേട്ടോ ഇത്, കാണൂല ഓസ്കാറിന്. ഇരുടാ, മൊത്തം മൊത്തം ഇരുടാ. ദേ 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 പോന്നു, ദേ പോന്നു. ആ, ഒരാൾ മുറ്റത്തൊക്കെ ഇറങ്ങിയില്ലല്ലോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഉൾവശം. വിശാലമായി തോന്നിക്കുന്ന ഫാദറുടെ റൂം. ഇതൊക്കെ എല്ലാം തകിടം മറിഞ്ഞ് കിടക്കുക ഉള്ളു നേരത്തേക്ക്. ഓ, ഇതാണ് കേട്ടോ ചേട്ടൻ. ചേട്ടൻ എന്തോ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഖത്തറിന്ന് കിട്ടിയതാ.
കോവിഡിനെന്തോ ഹെൽപ്പൊക്കെ ചെയ്തിട്ട് കിട്ടിയ. അപ്പോൾ ഇത് ചേട്ടൻ്റെ റൂം. ഈ വിരിയൊക്കെ ഇങ്ങനെ അകോലമായി കിടക്കുന്ന നോക്കണ്ട, ഇന്നലെ ഞാനതിന് ഇവിടെ കിടന്നുറങ്ങിയത്. അവരൊക്കെ ചേട്ടത്തമ്മയുടെ വീട്ടിൽ പോയിരിക്കുക. ഇനി എൻ്റെ റൂം കാണിച്ചു തരാം. ഇനി എൻ്റെ റൂമിലേക്ക് കാണിച്ചു തരാം. ഇവിടെയൊക്കെ പണി നടക്കുകയാണ്. ഇതെല്ലാം ഇങ്ങനെ സെറ്റാക്കിയിട്ടില്ല, എല്ലാം സെറ്റാക്കി കൊണ്ടുവരണം. ഇത് വിശാലമായൊരു സ്ഥലം കയറിയിടുന്നത് തന്നെ. ഇതൊക്കെ ബാത്റൂം. അവിടെ എല്ലാം മൊത്തം വർക്ക് നടക്കുന്നുണ്ട്, എല്ലാം അകോലമായിട്ട് കിടക്കുക. ഇതാണ് എൻ്റെ റൂം. ഇനിയിപ്പോൾ ഇതെല്ലാം തൽക്കാലത്തേക്ക് പഴയ കട്ടിലെടുത്തിട്ട് ഇവിടെ ഇട്ടെ. രണ്ട് ബെഡിലിടാനുള്ള സെറ്റപ്പ് ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. ഇനിയിപ്പോൾ നിലത്തിൻ്റെ വർക്കുണ്ട്, ജനവാതിലെല്ലാം വെക്കണം. പിന്നെ വയറിങ്ങിൻ്റെ വർക്കുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വീടും ചുറ്റുപരിസരങ്ങളും. ഞാൻ യൂട്യൂബിൽ പുതിയതാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തിട്ട് ഈ പ്രസൻറ്റ് ചെയ്തൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, ഞാനത് പഠിച്ചു വരുന്നേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ നമുക്കത് ഗംഭീരമാക്കിയെടുക്കാം. ഓരോ സ്റ്റെപ്പും നമ്മളെന്നാൽ ഇമ്പ്രൂവ്മെൻ്റായിട്ട് വരും. പ്രശ്നങ്ങൾ എന്തായാലും ആദ്യം എന്തായാലും എല്ലാ വീഡിയോയിലും ഏതൊരു യൂട്യൂബറായാലും ആദ്യം ആദ്യം ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നമ്മളും അതുപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഉയരങ്ങളിലോട്ട് പോവാം. ഞാനധികം ട്രാവലിംഗ് വീഡിയോസ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള എന്നാൽ എൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരിക, എൻ്റെ വീട്ടിലുള്ള ആളുകളെയും പിന്നെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. പിന്നെ നമ്മുടെ വണ്ടിക്ക് കുറച്ച് പണിയും കാര്യങ്ങളുണ്ട്. അത് ശരിയാക്കിയതിന് ശേഷമാണ് നമുക്കിനി ട്രിപ്പിൻ്റെ പ്ലാനിങ്ങൊക്കെ തുടങ്ങാൻ പറ്റൂ. അതിൻ്റെ ടയറും ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ കുറേ മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അത് ഒരുപാട് കാലമായി അത് എടുക്കാറില്ല, വണ്ടി കുറേ നിർത്തിയിട്ടിട്ടാണുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളും. പിന്നെ നമ്മളിങ്ങനെ എവിടെയാ ട്രിപ്പ് ഒന്നും പറയുന്നില്ല, ഓൾ ഇന്ത്യ റൈഡ് അടിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, അതെടുത്ത് അങ്ങ് ഇറങ്ങി തന്നെ എവിടം വരെ നമുക്ക് പോകാൻ പറ്റുമോ അവിടം വരെ നമ്മൾ പോകും. പിന്നെ എവിടെയും യാത്ര സ്റ്റോപ്പാവാതെ കൊണ്ടുപോകണമെന്നൊരാഗ്രഹമുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഉയരങ്ങളിലേക്കുള്ള ചവിട്ടുപടി. അപ്പോൾ നമ്മുടെ വണ്ടി റെഡിയാക്കുന്നതും കാര്യങ്ങളായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനി ഉടൻ വരുന്നതായിരിക്കും. അതിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യുക. നന്ദി.